അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നിങ്ങളുടെ പക്കലുള്ള ഒരു സാധനം, ഇത് പങ്കുവയ്ക്കും തോറും മറ്റുള്ളവർക്ക് ലഭിക്കും, എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഒട്ടും കുറയുകയുമില്ല. എന്താണത്?
അറിവ്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
വേൾഡ് മാപ്പിലുള്ള സീൽ ഏതാണ്?
ബ്രസീൽ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
ഉടുത്തൊരുങ്ങാൻ ഉപയോഗിക്കുന്ന സംഖ്യ ഏതാണ്?
കോടി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
സോഡ ബോട്ടിൽ തുറക്കാൻ കഴിവുള്ള ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ്?
ഓപ്പണർ.
ശരി ഉത്തരം.
ലൈക്ക് തരണേ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
പുണ്യകർമ്മങ്ങൾ ചെയ്ത ഉറുമ്പ് ഏതാണ്?
കട്ടുറുമ്പ്.
അതെങ്ങനെ?
സ്വർഗത്തിലെ കട്ടുറുമ്പ്.
ശരി ഉത്തരം. പങ്കെടുക്കുന്നവരെ ഇരുട്ടിലാക്കുന്ന മത്സരം ഏതാണ്?
കണ്ണുപൊത്തിക്കളി.
ശരി ഉത്തരം. ശാസ്ത്രജ്ഞനെ കരയിപ്പിച്ച കണ്ടുപിടുത്തം ഏതാണ്?
കണ്ണീർ വാതകം.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
മോശം വാക്ക് ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു മത്സരത്തിന്റെ പേര് പറയാമോ?
ബാഡ്മിൻ്റൺ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത് എവിടെയാണ്?
കരയിൽ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണ്?
നെല്ലിൻ്റെ തൊലി കളഞ്ഞാൽ അരിയാകും.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
ഇംഗ്ലീഷുകാർക്കിത് ഒരു ആയുധമാണ്, എന്നാൽ മലയാളികൾക്ക് അറിയാത്ത ആളാണ്. എന്താണത്?
ആരോ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
പൊങ്ങച്ചക്കാരനായ വ്യാപാരിയുടെ കടയിൽ കണ്ട ത്രാസ് ഏതാണ്?
പത്രാസ്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
രോഗകാരണമായ ഷർട്ടിന്റെ ഒരു ഭാഗം ഏതാണ്?
കോളറ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാണ്?
കൺമഷി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
ബിരിയാണികളുടെ മത്സരം വെച്ചാൽ ഏത് ബിരിയാണി ആയിരിക്കും തോൽക്കുന്നത്?
മുട്ട ബിരിയാണി.
അതെന്താ?
പേരിൽ തന്നെ ഉണ്ടല്ലോ മുട്ടയെന്ന്.
ശരി ഉത്തരം. ഒരു കുട്ടി മോതിരം കാലിലാണ് ഇടുന്നത്, എന്തുകൊണ്ട്?
അത് കാൽപ്പവന്റെ മോതിരം ആയതുകൊണ്ട്.
ശരി ഉത്തരം. 100-ന്റെയും 105-ന്റെയും നടുവിലുള്ളത് എന്താണ്?
0.
ശരി ഉത്തരം. ലെറ്ററും ബുക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ലെറ്റർ കീറിയിട്ട് വായിക്കും, ബുക്ക് വായിച്ചിട്ട് കീറും.
ശരി ഉത്തരം. ഒരു കുട്ടി കണക്ക് എക്സാം എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ആ കുട്ടി ഡാൻസ് കളിച്ചു, എന്തുകൊണ്ട്?
ടീച്ചർ സ്റ്റെപ്പിന് മാർക്ക് കൊടുക്കും.
ശരി ഉത്തരം. മുട്ടയിടാത്ത പക്ഷി ഏതാണ്?
ആൺപക്ഷി.
ശരി ഉത്തരം. എല്ലാ ലെറ്ററും വരുന്ന ഒരു മലയാളം വാക്ക് ഏതാണ്?
തപാൽപ്പെട്ടി.
ശരി ഉത്തരം. ഈ തെങ്ങ് എന്തുകൊണ്ടാണ് ആടുന്നത്?
തെങ്ങിൽ കള്ളുള്ളത് കൊണ്ട്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് തരണേ.